സുഹൃത്തുക്കളെ നമസ്കാരം. Traders Arena യുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് മാക്സിമം റീച്ച് ഉണ്ടാക്കി തരണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് കടക്കാം. ഇന്ന് 2025 ഏപ്രിൽ 30-ാം തീയതി ബുധനാഴ്ചയാണ്. അപ്പോൾ ഇന്നത്തെ എന്തൊക്കെയായിരുന്നു മാർക്കറ്റിൽ സംഭവിച്ചത് എന്നുള്ള കാര്യം നോക്കാം നമുക്ക്. ആദ്യമായിട്ട് ഓർക്കേണ്ടത് നാളെ മാർക്കറ്റ് അവധിയാണ്, മഹാരാഷ്ട്ര ഡേ ആണ് നാളെ. അതേപോലെ നമ്മൾ കേരളത്തിൽ മെയ് ദിനം ആഘോഷിക്കുന്ന, തൊഴിലാളി ദിനം ആഘോഷിക്കുന്ന ഒരു ദിവസം കൂടിയാണ് നാളെ. അപ്പോൾ നാളെ എന്തായാലും മാർക്കറ്റ് അവധിയാണ്. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞ് വെള്ളിയാഴ്ചയാണ് നമുക്ക് കിട്ടുക. ശരിക്കും പറഞ്ഞാൽ ഈ ഏപ്രിൽ മാസത്തിൽ നമുക്ക് ഒത്തിരി അവധികൾ വന്നിട്ടുണ്ട്. മെയ് 1 കൂടി കൗണ്ട് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് അവധി വന്നിട്ടുണ്ട്. പക്ഷേ ഇതിന് ശേഷമുള്ള 2 മാസങ്ങളിൽ ഇനി അവധി ഒന്നും തന്നെ ഇല്ല എന്നുള്ളതും കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. Then Kashmir തീവ്രവാദി ആക്രമണത്തിന്റെ അടിസ്ഥാനത്തിൽ മാർക്കറ്റിലൊരു അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യ പാക് പ്രശ്നത്തിൽ ഇടപെടാൻ US സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും അവർക്ക് ഒഫീഷ്യൽ ഇൻവിറ്റേഷൻ ഒന്നും തന്നെ അയച്ചിട്ടില്ല എന്നുള്ളതാണ്. അതേപോലെ 36 മണിക്കൂറിനുള്ളിൽ ഇന്ത്യയുടെ ആക്രമണം ഉണ്ടാകും എന്നും പറഞ്ഞ് റെഡിയായി കാത്തു നിൽക്കുന്ന പാകിസ്ഥാനികൾക്ക് സത്യത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് ആർക്കും തന്നെ വ്യക്തമായ ഒരു ധാരണയില്ല. ഇനി 36 മണിക്കൂറിനുള്ളിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് നമ്മൾ നോക്കി കാണേണ്ടിയിരിക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും മാർക്കറ്റ് ഇന്നൊരു അനിശ്ചിതത്വത്തിൽ, അതായത് പ്രത്യേകിച്ച് മുകളിലോട്ടോ താഴോട്ടോ പോവാതെ ചെറിയ ഒരു ഡോജി ക്യാൻഡിൽ ക്രിയേറ്റ് ചെയ്തിട്ട് മാർക്കറ്റ് ഇന്ന് അവസാനിച്ചിരിക്കുകയാണ്. ആർക്കും ഒരു വ്യക്തതയില്ലാത്ത ഒരു അവസ്ഥയാണ് ഇന്ന് മാർക്കറ്റിൽ കാണാൻ സാധിച്ചത്. US market ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുന്നത് നെഗറ്റീവിലാണ്. ഡോ ജോൺസ് ഏകദേശം 400 പോയിന്റോളം താഴെയാണ് പോയി ഓപ്പൺ ആയിട്ടുള്ളത്. സ്വർണത്തിലെ മികച്ച റിട്ടേണും അതേപോലെ ക്രിപ്റ്റോയിൽ അതിഭീകരമായ മുന്നേറ്റവും ഇക്വിറ്റിയിലേക്കുള്ള നിക്ഷേപകരെ മാർക്കറ്റിൽ നിന്നും പിന്മാറ്റുന്നുണ്ട്, അല്ലെങ്കിൽ അവരെ അതിൽ നിന്നും ഡൈവേർട്ട് ചെയ്ത് ക്രിപ്റ്റോയിലേക്ക് ഗോൾഡിലേക്ക് പോകാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. കൂടാതെ ട്രംപ് താരിഫിൻ്റെ ഒരു അനിശ്ചിതത്വം, കാരണം എന്ത് സംഭവിക്കും, ഇയാളത് കറക്റ്റായിട്ട് എവിടെയെങ്കിലും കൊണ്ടെത്തിക്കുമോ അല്ല വഴിയിലിട്ടിട്ട് പോവോ എന്നുള്ള ആൾക്കാരുടെ നിക്ഷേപകരുടെ ഒരു കൺസേൺ അത് തീർച്ചയായിട്ടും അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് മാർക്കറ്റിൽ ഈ രീതിയിൽ ഒരു അനിശ്ചിതാവസ്ഥ നിലനിൽക്കുന്നത്. തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ ഇതെല്ലാം തന്നെ റെഡിയാകും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. T+ settlement SEBI 6 മാസത്തേക്ക് നീട്ടിവെച്ചു എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ. ഇന്ന് സെബി ചെയർപേഴ്സൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. എനിക്ക് കംപ്ലീറ്റ് അത് കാണാൻ സാധിച്ചിട്ടില്ല. എങ്കിൽ കൂടി ഞാനത് മാക്സിമം ഡാറ്റ കളക്ട് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഇന്ന് ഒരു സ്റ്റോക്ക് വിറ്റാൽ അതിൻ്റെ ഫണ്ട് നാളത്തേക്ക് നമ്മുടെ അക്കൗണ്ടിൽ എത്തുന്നതാണ് T+0 എന്ന് പറയുന്നത്. ഇപ്പോൾ കറൻ്റ്ലി നടക്കുന്നത്, ആദ്യം ഉണ്ടായിരുന്നത് T+2 ആയിരുന്നു, പിന്നെ അത് കുറച്ചിട്ട് T+1 ആയിട്ടുണ്ട്. അതായത് ഇന്നൊരു സ്റ്റോക്ക് വിറ്റാൽ നാളെയും കഴിഞ്ഞ് മറ്റന്നാളത്തേക്ക് നമ്മുടെ അക്കൗണ്ടിൽ അത് റിഫ്ലക്റ്റ് ചെയ്യും, ഇത്ര ഫണ്ട് നമുക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത്. Then അവിടുന്ന് 2 ദിവസം കഴിഞ്ഞാലാണ് ഏകദേശം നമുക്കതൊരു വിഡ്രോവലിനാവുക. നോർമലി ഇപ്പോൾ ഒരു സ്റ്റോക്ക് വിറ്റാൽ 4 ദിവസം മിനിമം കഴിയണം ആ കാശ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്താൻ വേണ്ടിയിട്ട്. സ്വാഭാവികമായിട്ടും ഇനി അത് കുറഞ്ഞിട്ടൊരു 3 ദിവസമൊക്കെ ആകും കൊണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് ഫണ്ട് കിട്ടുന്ന രീതിയിലേക്ക് മാറും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും വളരെ പെട്ടെന്ന് ഒരു ഓപ്ഷണലാക്കി മാറ്റിയിട്ടുണ്ട്. അതായത് ഇത് നിർബന്ധമായിട്ട് ചെയ്യണം എന്ന് പറഞ്ഞൊരു കാര്യമായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് ഓപ്ഷണലാക്കി മാറ്റിയിട്ടുണ്ട്. വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ഒഴിവാക്കാം എന്ന രീതിയിലേക്ക്. ഇനി Q4 results നോക്കുകയാണെങ്കിൽ ബന്ധൻ ബാങ്ക് 483% പ്രോഫിറ്റ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ അവരുടെ പലിശ വരുമാനം, ഒരു ബാങ്കാണ്, ബാങ്കിൻ്റെ പലിശയാണ് പ്രധാന വരുമാനം, അത് 5% കുറയാണ് ചെയ്തിട്ടുള്ളത്. 318 കോടിയാണ് ഇപ്രാവശ്യത്തെ ലാഭം അവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Then Bandhan Exide ഇൻഡസ്ട്രീസിൻ്റെ Q4 റിസൾട്ടിൽ ലാഭം 11% കുറഞ്ഞ് 254 കോടിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതും ഒരു നെഗറ്റീവായ ന്യൂസ് തന്നെയാണ്. IOC quarter 4 result profit 50% വർദ്ധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ന്യൂസ് തന്നെയാണത്. 7,265 കോടിയാണ് അവരുടെ ഒരു പ്രോഫിറ്റ് എത്തിയിരിക്കുന്നത്. ഒപ്പീനിയൻ ട്രേഡിംഗ് പ്ലാറ്റ്ഫോംസ് നമ്മൾ ആദ്യമായിട്ടായിരിക്കും മിക്ക ആൾക്കാരും കേൾക്കുന്നത്, വളരെ ശ്രദ്ധിച്ചിട്ട് മനസ്സിലാക്കിക്കോളുക. ഒപ്പീനിയൻ ട്രേഡിംഗ് പ്ലാറ്റ്ഫോംസ് എന്നൊരു സംഭവം ഡിജിറ്റൽ, അതായത് കാര്യങ്ങളൊക്കെ ഡിജിറ്റൽ ആയതോടുകൂടി ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം നമ്മുടെ നാട്ടിൽ ഒട്ടുമിക്ക ആൾക്കാരും ചെയ്യുന്നുണ്ട്. അതായത് ന്യൂജൻ ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഈ ഒരു രീതി യെസ് ഓർ നോ എന്നുള്ള ടൈപ്പ് സംഭവമാണിത്. ഇതിനകത്ത് കോടികളുടെ നിക്ഷേപം നടക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ കാണുന്നത്. അപ്പോൾ അതിനെതിരെ സെബിയുടെ ചെയർപേഴ്സൺ ഇന്ന് ഒരു നല്ല രീതിയിലുള്ള ഒരു വാർണിംഗ് കൊടുത്തിട്ടുണ്ട്. അത് കംപ്ലീറ്റ്ലി റെഗുലേറ്ററി ടേംസിന് എതിരായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരിക്കലും അതിലേക്ക് ആരും തന്നെ പോയി പണം നിക്ഷേപിക്കരുത് എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. വളരെ കെയർഫുള്ളായിട്ട് ശ്രദ്ധിക്കേണ്ട ഓരോ ആൾക്കാരും, ചിലപ്പോൾ നിങ്ങളുടെ മൊബൈലിലും ഈ ഒരു ആപ്ലിക്കേഷൻ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ അത് പ്രധാനമായിട്ട് ഇതെന്താണ് സംഭവിക്കുന്നത്, ഒരു യെസ് ഓർ നോ ക്വസ്റ്റ്യൻ നിങ്ങളുടെ മുന്നിലേക്ക് തരികയാണ്. അതായത് ഇന്നിപ്പോൾ IPL നടക്കുകയാണ്, ഇന്നത്തെ മാച്ചിൽ ഏത് ടീം വിജയിക്കും എന്നുള്ളതാണ് ചോദ്യം. നമുക്ക് യെസ് ഓർ നോ രണ്ടിലൊന്ന് ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യാൻ ഒരു ഓപ്ഷൻ ഉണ്ടാവും. അതേപോലെ എന്താ പറയുക, എലക്ഷൻ വരുമ്പോൾ എലക്ഷനിൽ ഏത് പാർട്ടി ജയിക്കും, ഒരു രണ്ട് ഓപ്ഷൻ തന്നിട്ട് ഇതിലേത് ജയിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നത്. അതേപോലെ ഒരു കോയിൻ ടോസ് ചെയ്തിട്ട് യെസ് ഓർ നോ പറയുന്നത് പോലെയുള്ള പരിപാടിയാണ് ഒപ്പീനിയൻ ട്രേഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ മെയിൻലി ഇപ്പോൾ IPLൻ്റെ ബേസ് ചെയ്തിട്ടും ഉള്ള ഒരു ഇതാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു വാതുവെപ്പ് എന്ന് നമ്മൾ പറയുന്ന അതേ പരിപാടിയാണ്, പക്ഷേ ഡിജിറ്റലൈസ്ഡ് ഫോമാണ്. ചെറിയ എമൗണ്ടിലും ചെയ്യാം. മുൻപൊക്കെ കോടികൾ വെച്ചിട്ട് കാസിനോയിൽ പോയിട്ട് ആൾക്കാർ ചെയ്തുകൊണ്ടിരുന്ന പരിപാടി ഒരു മൊബൈൽ ആൻഡ്രോയിഡ് ഫോണിൽ അല്ലെങ്കിൽ ഒരു ഐഫോണിൽ ഇരുന്നുകൊണ്ട് നമുക്ക് 5000 10,000 വെച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് അതിനെ സ്കെയിൽ ഡൗൺ ചെയ്തിട്ട് സാധാരണക്കാരുടെ വലിയ ഫണ്ട് ഇത്തരം കമ്പനികൾ ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനകത്ത് എങ്ങനെ ആയിക്കഴിഞ്ഞാൽ ആ ആപ്ലിക്കേഷനിലേക്ക് നിങ്ങൾ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫണ്ട് പോയി, അത്രയും ഫണ്ട് പോയി, അതൊരിക്കലും തിരിച്ച് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരില്ല. ക്രിപ്റ്റോയുടെ ഒരുപാട് ഫോറക്സ് ട്രേഡിങ്ങിൻ്റെയും ക്രിപ്റ്റോൻ്റെ ഒക്കെ ആപ്ലിക്കേഷൻ റെഫറൽ ഇൻകം വളരെ കൂടുതൽ കൊടുക്കുന്നത് ഒരാളോട് ചോദിച്ചപ്പം, അതിൻ്റെ എക്സ്പേർട്ടിനോട് ചോദിച്ചപ്പോൾ ആ പുള്ളി പറഞ്ഞാണ്, ഇതിനകത്തേക്ക് ഒരു യൂസർ ഫണ്ട് ഇട്ട് കഴിഞ്ഞാൽ അയാൾക്ക് ആ ഫണ്ട് പോയി. അപ്പം ആരാണോ ഈ ആപ്പിൻ്റെ ഓണർ, അയാൾക്ക് ആ ഫണ്ട് കിട്ടി. അയാൾക്ക് എത്ര വേണേലും കമ്മീഷൻ കൊടുക്കാം. കമ്മീഷൻ കൊടുക്കുമ്പോൾ 50% കമ്മീഷൻ കൊടുക്കുന്ന ഒരാൾ 1 ലക്ഷം രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ 50% 50,000 രൂപ ഈ റെഫർ ചെയ്ത ആളിന് കൊടുക്കുന്നുണ്ടെങ്കിലും ഈ ഓണറിന് കുഴപ്പമില്ല. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഈ 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത ആളിന് ഓൾറെഡി പോയി കഴിഞ്ഞു, ഒരിക്കലും അത് തിരിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ കിട്ടിയത് മൊത്തം ലാഭമാണ് എന്ന രീതിയിലാണ്. അപ്പോൾ അതേ രീതിയിലാണ് ഈ ഒപ്പീനിയൻ ട്രേഡിംഗ് പ്ലാറ്റ്ഫോംസും വർക്ക് ചെയ്യുന്നത്. വളരെ ശ്രദ്ധിച്ച് ഈ ടോസ് ചെയ്തിട്ട്, അതായത് 1 രൂപ നാണയം വെക്കുക, 5000 രൂപ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞത് നമ്പറാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് കാശ് കിട്ടും, അല്ലെങ്കിൽ പോവുകയും ചെയ്യും. പക്ഷേ ഏറ്റവും കൂടുതൽ ഏതാണ്, ഇത് ഡിജിറ്റലാകുമ്പോൾ കോയിൻ ടോസ് ചെയ്യുമ്പോൾ നമുക്ക് അതിനകത്ത് തട്ടിപ്പ് നടത്താൻ ചാൻസ് വളരെ കുറവാണ്. പക്ഷേ ഡിജിറ്റലാകുമ്പോൾ അവിടെ മാനിപ്പുലേഷൻ സാധ്യത, സോഫ്റ്റ്വെയറിൽ ചേഞ്ച് വരുന്നത് ഏറ്റവും കൂടുതൽ ഏത് ഭാഗത്താണോ ബെറ്റ് വെച്ചിട്ടുള്ളത് അതിൻ്റെ ഓപ്പോസിറ്റ് റിസൾട്ട് കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെ ആകുമ്പോൾ അവിടെ എപ്പോഴും ഇവർക്ക് പ്രോഫിറ്റ് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇതിനൊരു സ്ട്രാറ്റജിയൊക്കെ ഉണ്ട് കേട്ടോ, ഒത്തിരി പേര് ഉപയോഗിക്കുന്ന ഒരു സ്ട്രാറ്റജിയാണ്. പക്ഷേ ഡിജിറ്റൽ പ്ലാറ്റ്ഫോംസ് 3 പ്രാവശ്യമേ അത് സമ്മതിച്ചു തരുള്ളൂ. അതിൽ കൂടുതൽ ഈ ഒരു സ്ട്രാറ്റജി അവർ ഉപയോഗിക്കാൻ സമ്മതിക്കില്ല. അതായത് നിങ്ങളിപ്പോൾ യെസ് ഓർ നോ ക്വസ്റ്റ്യൻ പോലെയാണെങ്കിൽ നിങ്ങൾ യെസ്സിൽ 10 രൂപ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് നോ വന്നു, നിങ്ങളുടെ 10 രൂപ പോയാൽ നിങ്ങൾ നെക്സ്റ്റ് ടൈം ചെയ്യേണ്ടത് യെസ്സിൽ അതിൻ്റെ ഇരട്ടി കാശാണ് വെക്കുന്നത്. അപ്പോൾ 20 രൂപ യെസ് എന്നുള്ള അതേ റിസൾട്ടിലേക്ക് വെച്ചു, അപ്പോഴും നിങ്ങൾക്ക് 20 രൂപ പോയി. അപ്പോൾ 20 10 30 രൂപ പോയി. അപ്പോൾ നിങ്ങൾ 30 30 60 രൂപയാണ് അടുത്തത് യെസ്സിൽ വെക്കുന്നത്. അതും നോ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അതിനെ ഡബിൾ ചെയ്യും. എല്ലാ സമയത്തും നിങ്ങൾക്ക് ഓപ്പോസിറ്റ് വരില്ല. ഏതെങ്കിലും ഒരു സമയത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കോസ്റ്റും പ്രോഫിറ്റും കവർ ചെയ്യുന്ന ഒരു സ്ട്രാറ്റജിയാണ്. പക്ഷേ ഒട്ടുമിക്ക ഇത്തരം ഒപ്പീനിയൻ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമുകളും 3 പ്രാവശ്യം മാത്രമേ ഒരേ റിസൾട്ടിൽ ബെറ്റ് വയ്ക്കാൻ സമ്മതിക്കുള്ളൂ. അതിൽ കൂടുതൽ സമ്മതിക്കില്ല. അപ്പം തന്നെ നിങ്ങൾ ചേഞ്ച് ചെയ്തോളണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലോഗ് ഓഫായി പോവാൻ. ഇങ്ങനെ ഒരു പ്രശ്നം അതിനകത്തുണ്ട്. അപ്പോൾ അതൊക്കെ ഇത് നമ്മുടെ കയ്യിലിരിക്കുന്ന കാശ് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് അവരുണ്ടാക്കി വയ്ക്കുന്ന ഒരു സംഭവമാണ്. മെയിൻ ഡിജിറ്റൽ മാനിപ്പുലേഷനാണ്. റിസൾട്ട് നമ്മളൊരു 100 പേരിൽ 75 പേരും യെസ് എന്നുള്ള മറുപടിക്ക് വേണ്ടിയിട്ട് ബെറ്റ് വെച്ചു, ബാക്കി 35 പേരും നോ എന്നുള്ളതിന് വെച്ച് കഴിഞ്ഞാൽ അവർക്കറിയാം 35 പേരാണ് കുറവുള്ളത്. അപ്പം ആ 35 നോ റിസൾട്ടായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ 35 പേർക്ക് മാത്രമേ പ്രോഫിറ്റ് കൊടുക്കേണ്ടുള്ളൂ. പക്ഷേ ഇവിടെ കാശ് 65 പേരുടെ നമുക്ക് കിട്ടും എന്നത് അവർക്കറിയാം. ആ രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യും. സോ ഇതൊക്കെയാണ് അതിൻ്റെ. അപ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് നമ്മുടെ പോക്കറ്റിലിരിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ പോക്കറ്റിലല്ല കാശിരിക്കുന്ന, മൊബൈലിലാണ്. ആ മൊബൈലിൽ തന്നെയാണ് ഈ സാധനം വന്ന് കിടക്കുന്നത്. സോ അറിയാതെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കാശ് അവിടെ പോയി കിട്ടും. പോയ കാശ് തിരിച്ചൊരിക്കലും കിട്ടുകയില്ല. ഇതാണ് ഒപ്പീനിയൻ ട്രേഡിങ് അങ്ങനെയുള്ള ആപ്ലിക്കേഷൻ വെച്ച് ഉള്ള കളികളുടെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അതേപോലെ നമ്മുടെ ന്യൂസ് ചാനലിൽ ഒരു ട്രിവിയ ചലഞ്ച് ആരംഭിക്കുന്നത്. ട്രിവിയ ചലഞ്ച് ആണ് ക്വിസ് പോലെയുള്ള സംഭവം, സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങളും അതിന് ഓപ്ഷൻസും നിങ്ങൾക്ക് തരും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അതങ്ങനെ ഏകദേശം നല്ല രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പം ആരാണോ കൂടുതൽ സ്കോർ ചെയ്യുന്നത് അവരെ ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ ഒരു സ്റ്റാർട്ടിങ് ഈ ആഴ്ച സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ. ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഡെയിലി ന്യൂസിൻ്റെ കൂടെ തന്നെ ഏതെങ്കിലും ഒരു സമയത്ത് ഒരു ദിവസത്തിൽ 2 ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് ഉണ്ടാവും. ആ 2 ക്വസ്റ്റ്യൻസിൽ നിങ്ങൾ ഓപ്ഷൻസ് ഉണ്ടാവും, ഓപ്ഷൻസ് ചൂസ് ചെയ്യുക. Then അങ്ങനെ ആരാണോ ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യുന്നത് അവരെ ഹൈലൈറ്റ് ചെയ്തിട്ട് കാണിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. അതിനേക്കാൾ കൂടുതൽ ലക്ഷ്യം അതല്ല, അത് ഒരു പ്രൊമോഷനാണ്. പക്ഷേ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള അറിവ് വർദ്ധിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. സ്വാഭാവികമായിട്ടും ഒരു ക്വസ്റ്റ്യൻ, സിമ്പിളായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ, അതിൻ്റെ ഉത്തരം എനിക്കറിയില്ലെങ്കിൽ ഞാൻ അത് ഓൺലൈനിൽ സെർച്ച് ചെയ്തിട്ട് അതിൻ്റെ മറുപടി കണ്ടുപിടിക്കും. അതാണ് ആ ഒരു പ്രവണത ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ട്രിവിയ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് ന്യൂസ് ചാനലിൽ അത് കാണാൻ സാധിക്കും. Stock market news every minute എന്നുള്ളതാണ് ചാനലിൻ്റെ. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഉണ്ട്. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് ജോയിൻ ചെയ്യുക. ഓൾറൈറ്റ്, മാക്സിമം ഷെയർ ചെയ്തിട്ട് പ്രൊമോട്ട് ചെയ്യണം, മറക്കരുത്. അപ്പോൾ നാളെ മാർക്കറ്റ് അവധിയാണ്, അതും കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ ഒരു പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ട് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. നാളെ മാർക്കറ്റ് അവധി കഴിഞ്ഞ് വെള്ളിയാഴ്ച കാണാം. ഇതിനകത്ത് എന്തെങ്കിലും കണ്ടന്റ് ആഡ് ചെയ്യേണ്ടതോ റിമൂവ് ചെയ്യേണ്ടതോ ഉണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ ഇവിടെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് ആ രീതിയിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ചാണ് ഇതുവരെ എല്ലാ കാര്യങ്ങളും നടന്നിട്ടുള്ളത്. സോ കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും you take care and good night. Thank you.